നേര്യമംഗലം പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് ഇടിച്ച് കാൽനട യാത്രക്കാരന് ദാരുണാന്ത്യം. മാറാച്ചേരി പുത്തയ്യത്ത് പൗലോസാണ് മരിച്ചത്. ഇംഗ്ലീഷ് അക്കാദമിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് മരിച്ച പൗലോസ്. കഴിഞ്ഞ ദിവസം നേര്യമംഗലം പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് വാനിടിച്ച് കാൽനട യാത്രക്കാരന് ദാരുണാന്ത്യം. നേര്യമംഗലം കാഞ്ഞിരവേലി റോഡിൽ കാരിക്കണ്ടം സ്വദേശി മാറാച്ചേരി പുത്തയ്യത്ത് വീട്ടിൽ അറുപത്തിയൊൻപത് വയസ്സുള്ള പൗലോസാണ് മരിച്ചത്. നേര്യമംഗലത്ത് നിന്നും അടിമാലി ഭാഗത്തേക്ക് പോവുകയായിരുന്നു പിക്കപ്പ് വാൻ ആണ് നിയന്ത്രണം വിട്ട് അപകടം ഉണ്ടാക്കിയത്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പണി നടക്കുന്ന നേര്യമംഗലം പാലത്തിന് സമീപം അടിമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടം സംഭവിച്ചത്. അമിത വേഗത്തിൽ എത്തിയ പിക്കപ്പ് വാൻ റോഡ് സൈഡിലൂടെ നടന്നു പോവുകയായിരുന്ന പൗലോസിനെ ഇടിച്ച ശേഷം സമീപം ഉണ്ടായിരുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബോർഡും തകർത്ത പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഇംഗ്ലീഷ് അക്കാദമിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഇംഗ്ലീഷ് അധ്യാപകൻ ആയി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് മരിച്ച പൗലോസ്. ദേശീയപാതയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ് അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പൗലോസിനെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയപ്പെടുന്നു. News desk, K C V News.